മലയാളികളുടെ ഇഷ്ടപ്പെട്ട താരമാണ് നടി Bhama. ഇപ്പോൾ സിനിമയിലത്ര സജീവമല്ലെങ്കിലും സജീവമായിരുന്ന കാലം തൊട്ടേ മലയാളി പ്രേക്ഷകരുടെ മനസ്സ് തൊട്ടറിഞ്ഞ കഥാപാത്രങ്ങൾ ചെയ്ത നടി. ഇങ്ങനെയാണ് ഭാമയെക്കുറിച്ച് ഓരോ തവണയും എല്ലാവരും വിശേഷിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ യാതൊരു സംശയവുമില്ലാതെ ഭാമയെക്കുറിച്ച് നൂറ് തവണയാണ് എല്ലാവർക്കും സംസാരിക്കാനുള്ളത്. പല കല്യാണങ്ങൾക്കുമാണ് ഇപ്പോൾ ഭാമയെ എല്ലാവരും കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഭാമയുടെ വീട്ടിലെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. ഇപ്പോൾ എന്നാൽ ചെറിയൊരു സങ്കട വാർത്തയാണ് പുറത്തു വരുന്നതെന്ന് പറയാം. ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വാർത്ത. ഇന്നലെയായിരുന്നു Bhama ഈ പോസ്റ്റ് പങ്കുവച്ചത്. തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി വിവാഹത്തെക്കുറിച്ചും ആരും വിവാഹം കഴിക്കരുതെന്നും Bhama പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ എല്ലാവരുടെ ഇടയിലും വൈറലായി മാറുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട നടി Bhama വിവാഹം കഴിക്കരുതെന്നും ധനം വാങ്ങി അവർ ജീവനെടുപ്പിക്കുമെന്നും എങ്ങനെ ട്രീറ്റ് ചെയ്യുമെന്ന് അറിയില്ല എന്നൊക്കെ നടി കുറിച്ചിരിക്കുന്നു. ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ഞാനൊരു സിംഗിൾ മദർ ആകുന്നത് വരെ എനിക്കറിയില്ലായിരുന്നു ഞാൻ എത്രമാത്രം കരുത്തുള്ളവളാണെന്ന്. വളരെ കരുത്തുള്ളവളായിരിക്കുക എന്നത് മാത്രമായിരുന്നു എൻ്റെ മുമ്പിലെ ഏക മാർഗം. അങ്ങനെ തന്നെ ഞാൻ കഴിഞ്ഞു എന്നത് മാത്രമായിരുന്നു എൻ്റെ മുമ്പിലുള്ള ഏക പോംവഴിയും. ഞാനും എൻ്റെ കുഞ്ഞും മാത്രം എന്നായിരുന്നു മകളുടെ ചിത്രത്തിനോടൊപ്പം താരം കുറിച്ചത്. അപ്പോഴും ഔദ്യോഗികമായി വിവാഹമോചനം നേടിയോ എന്ന കാര്യത്തിൽ താരം മൗനം തുടർന്നു തന്നെ പോയിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തെക്കുറിച്ച് Bhama തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട സ്റ്റോറിയാണ് ആരാധകരെ അമ്പരപ്പിച്ചിരിക്കുന്നത്. ശക്തമായ ഭാഷയിൽ വിവാഹത്തെ ചോദ്യം ചെയ്യുകയാണ് കുറിപ്പിൽ Bhama. ഇതോടെ Bhama നേരിട്ട കാര്യങ്ങളാണോ Bhama ഈ കുറിപ്പിൽ കുറിച്ചിരിക്കുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം മറ്റൊരാൾ പങ്കുവച്ച പോസ്റ്റ് അല്ല Bhama പങ്കുവച്ചിരിക്കുന്നത്. Bhama സ്വന്തമായി സ്വന്തം ചിന്തയിൽ ഉൾത്തിരിഞ്ഞ ചിന്തയാണ് എഴുതിയിരിക്കുന്നത്. വേണോ നമ്മൾ സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുപ്പിക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്നതുപോലും അറിയാതെ നിങ്ങൾ ഒരിക്കലും വിവാഹം കഴിക്കരുത്. അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ വിവാഹം കഴിക്കാകൂ. ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് നിന്നും എത്രയും വേഗം പോണം. ഇങ്ങനെയാണ് Bhama കുറിച്ചത്. തൻ്റെ വിവാഹ ജീവിതത്തിൽ Bhama ഇത്തരത്തിലൊരു അനുഭവം നേരിട്ടിരുന്നോ എന്നതാണ് പലരും ചോദിക്കുന്ന ചോദ്യം. അങ്ങനെ നേരിടാതെ ഒരിക്കലും Bhama ഈ കുറിപ്പ് എഴുതില്ല എന്ന് പറയുന്നു. ഒന്നെങ്കിൽ Bhama ഇതനുഭവിച്ചതാണ്, അല്ലെങ്കിൽ ഭാമയുടെ അടുത്ത സുഹൃത്തുക്കളോ സഹോദരങ്ങളോ ആരോ ഇതനുഭവിച്ചു. ആ വേദന തൊട്ടറിഞ്ഞത് കൊണ്ടാണ് Bhama ഇങ്ങനെ എഴുതിയതെന്ന് പ്രേക്ഷകർ ഒരു മടിയും കൂടാതെ സമ്മതിക്കുന്നു. ബിസിനസ്സുകാരനായ ഭാമയുടെ ഭർത്താവായ അരുൺ രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനായിരുന്നു ഇരുവരും വിവാഹിതരായത്. അരുൺ ഭാമയുടെ കുടുംബ സുഹൃത്തു കൂടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇരുവർക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചത്. ഗൗരി പിള്ള എന്നാണ് കുഞ്ഞിൻ്റെ പേര്. മുൻപ് ഭർത്താവിനും മകൾക്കും ഒപ്പമുള്ള നിരവധി ചിത്രങ്ങൾ Bhama സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മകൾക്കൊപ്പം ചിത്രം മാത്രമാണ് താരം പങ്കിടാറുള്ളത്. അതേസമയം ഇപ്പോൾ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. ചില ചാനൽ ഷോകളിൽ മാത്രമാണ് Bhama വിവാഹത്തിന് ശേഷം പങ്കെടുത്തിട്ടുള്ളത്.
ഇപ്പോൾ സംരംഭക കൂടിയാണ്. VAASUKI ബൈ Bhama എന്ന സാരി ബ്രാൻഡാണ് Bhama ആരംഭിച്ചത്. ഇതിന്റെ തിരക്കുകളും വിശേഷങ്ങളുമായി താരം വിശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. അതിനിടയിലാണ് താൻ തന്റെ കുഞ്ഞിന്റെ സിംഗിൾ മദറായി ജീവിച്ചു പോരുകയാണ് എന്ന് Bhama വെളിപ്പെടുത്തിയത്. ഇതോടെ എല്ലാവർക്കും വളരെയധികം ഞെട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിന് ശേഷം ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.